തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുവിധം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ. തിരുക്കരത്താ വഹിച്ചു എന്നെ തിരുവിധം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ദൈവവചനത്തിങ്കിൽ വിറയ്ക്കുന്ന മനുഷ്യനെ കടാക്ഷിക്കുന്ന ദൈവം. ഈ കാലങ്ങളിൽ ദൈവവചനങ്ങളെ പിറകിൽ തള്ളിയിട്ടിട്ട് മനുഷ്യൻ അവരവർക്ക് ബോധിച്ച പോലെയുള്ള ജീവിതമാണ് അനേകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവവചനവും പ്രാർത്ഥനയൊക്കെ പഴയ തലമുറയ്ക്ക് ഉള്ളതായിരുന്നു. ഇന്നതിൻ്റെ ആവശ്യകതയില്ല എന്ന മട്ടിലാണ് പലരും ജീവിതം നയിക്കുന്നത്. അതിനുവേണ്ട എല്ലാ സ്വാതന്ത്ര്യവും ഈ ലോകം നൽകുന്നുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും മാതാപിതാക്കളെ അറിയിക്കുകയില്ല. ഒരു അനുഭവം ഇവിടെ കുറിക്കട്ടെ. എൻ്റെ കൊച്ചുമകൻ പതിനെട്ട് വയസ്സ് തികഞ്ഞ് ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു. അവൻ പിറ്റേ ദിവസം തന്നെ അടുത്ത ദിവസം തന്നെ വോട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഞാൻ പറയാൻ വരുന്ന കാര്യം, മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളാണ് ഇവർ എന്നെങ്കിൽ തന്നെയും ഒരിക്കൽ മെഡിക്കൽ ചെക്കപ്പിൻ്റെ റിസൾട്ട് അറിയുവാൻ എൻ്റെ മകൾ ഡോക്ടറെ ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ പറയുന്ന അവന് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനാൽ റിപ്പോർട്ട് നിങ്ങളോട് പറയുവാൻ പറ്റില്ല എന്ന്.
മകൾ പറഞ്ഞു, അവൻ എൻ്റെ മകനാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഇന്നലെ അവന് പതിനെട്ട് വയസ്സ് തികഞ്ഞതിനാൽ റിപ്പോർട്ട് നിങ്ങൾക്ക് നൽകാൻ നിയമമില്ല. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഈ ലോകം അല്ലെങ്കിൽ നിയമങ്ങൾ ഒരു വല്ലാത്ത രീതിയിലേക്ക് പോകുന്നതിനാൽ ആർക്കും ഒരു കൺട്രോളും ഇല്ലാതെ വരികയാണ്. ഈ കാരണത്താൽ പുത്തൻ തലമുറകളെ അവരുടെ വഴിയിലൂടെ പോകാനുള്ള എല്ലാ സാധ്യത സംവിധാനങ്ങളും ലോകം ഒരുക്കി കൊടുക്കുന്നതിനാൽ ദൈവത്തിലും ദൈവവചനങ്ങളിലും പുത്തൻ തലമുറയ്ക്ക് വേണ്ടത്ര താല്പര്യമില്ലാതായിരിക്കുന്നു. വളരെ ന്യൂനപക്ഷം മാത്രം മാതാപിതാക്കൾക്കൊപ്പം ആരാധനകളിലും ആത്മീയ കൂട്ടായ്മയിലും പങ്കെടുക്കാറുണ്ട്. എന്നാൽ ദൈവവചനം എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. നമ്മൾ യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്താറിൻ്റെ രണ്ടിൽ ആണ് പറയുന്നത്, എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ദൈവം എത്ര സ്നേഹവാനാണ്. ദൈവത്തിൻ്റെ കടാക്ഷം ഒരുവന് ലഭിക്കുന്നത് എത്രയോ ഭാഗ്യം. ഒരുപക്ഷെ നിങ്ങൾ ദൈവവചനത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ പകയ്ക്കുന്നവർ കണ്ടേക്കാം. ഒരുപക്ഷെ നിങ്ങളെ അവർ പുറത്താക്കി കളഞ്ഞെന്നിരിക്കാം. നാം നിരാശപ്പെടുകയോ ഭാരപ്പെടുകയോ ചെയ്യരുത്. ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കും. ഒടുവിൽ നിങ്ങളെ പകയ്ക്കുന്നവർ ലജ്ജിച്ചു പോകും. മാത്രമല്ല, ഒരമ്മ ആശ്വസിപ്പിക്കുന്ന പോലെ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും. അറുപത്താറിൻ്റെ പതിമൂന്നിലാണ് ഈ വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തി ദൈവത്തിൻ്റെ വചനത്തിങ്കിൽ വിറയ്ക്കുന്ന മനുഷ്യന് വേണ്ടി മാത്രമല്ല, അവരുടെ സന്ധികളുടെ മേലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഞാനുണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ മുൻപാകെ നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ സന്തതിയും നിങ്ങളുടെ പേരും നിലനിൽക്കും. ഇവിടെ എടുത്ത് എടുത്തു പറയേണ്ട ഒരു വിഷയമുണ്ട്. ഇപ്പോഴത്തെ ആകാശഭൂമിയും മാറിപ്പോകും. എന്നാൽ ദൈവവചനത്തിങ്കിൽ വിറയ്ക്കുന്ന വ്യക്തിക്കും അവരുടെ തലമുറകൾക്കും മാറിപ്പോകാത്തതായുള്ള വാഗ്ദത്തമാണ് പറഞ്ഞിരിക്കുന്നത്. പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നും എന്നേക്കും ദൈവസന്നിധിയിൽ നിലനിൽക്കുന്ന പോലെ നിങ്ങളും നിങ്ങളുടെ സന്തതികളും നിലനിൽക്കും. പ്രിയ ശ്രോതാക്കളെ, എത്ര ശ്രേഷ്ഠകരമായ വാഗ്ദത്തമാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ നീ അരിഷ്ടനായിരിക്കാം, മനസ്സ് തകർന്നവനായിരിക്കാം. നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിങ്കിൽ വിറയ്ക്കുകയും യഹോവയെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുമ്പോൾ മുകളിൽ പറഞ്ഞിരിക്കുന്നതൊക്കെയും പ്രാപിപ്പാൻ സാധിക്കും. നിങ്ങളെ പകയ്ക്കുന്നവർ ലജ്ജിച്ചു പോകുവാനിടയായി തീരും. ഒരമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങൾ ആശ്വാസം പ്രാപിക്കുകയും ചെയ്യും. ആകയാൽ ഈ ലോകം നിങ്ങൾക്ക് അനുകൂലമായി എല്ലാം ചെയ്തു തരും. സ്വതന്ത്രമായി ജീവിപ്പാൻ ലിബറൽ ചിന്താഗതിക്കാർ പെരുകിയിരിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തെയും ദൈവത്തിൻ്റെ വചനങ്ങളെയും ഭയപ്പെട്ട് നല്ലൊരു ജീവിതം നയിപ്പാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. ഭൂരിപക്ഷത്തിൻ്റെ കൂടെ നിന്ന് ജീവിതം നഷ്ടപ്പെടുത്താതെ ന്യൂനപക്ഷമേ ഉള്ളൂവെങ്കിൽ തന്നെയും വിശുദ്ധിയിലും വേർപാടിലും ദൈവഭയത്തിലും ജീവിപ്പാൻ സർവശക്തൻ ഏവർക്കും സഹായിക്കട്ടെ. അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ നിത്യത നിങ്ങൾക്കും അവകാശമാണ് ഉള്ളതാണ്. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.